ഹലോ ഗായ്സ്, നമ്മൾ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മര്യാദക്ക് ഇട്ടാലും മതി, കുഴപ്പമില്ല.
ഇപ്പം നമ്മളെവിടെ പോണ്?
നമ്മള് അവിൽ മിൽക്ക് കുടിക്കാൻ.
ആ ശരി, അവിൽ മിൽക്ക് കുടിക്കാൻ.
എങ്ങടെ പോണ്? ഇപ്പം നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാൻ പോവാണ്.
എന്നെ നിങ്ങൾ പിടിച്ച അന്ന് തന്നെ എന്നെ അജിൽക്കാർ പിടിച്ചു.
എന്താണ് ഈ പറയണത്? എന്നെ പോലീസ് പിടിച്ചോ?
എന്നെ പോലീസ് പിടിച്ചു.
എങ്ങനെ വണ്ടിയിൽ പോകുമ്പോഴോ? എന്നിട്ട് എന്താ ഈ പറഞ്ഞത്?
12 മണിക്ക്.
എന്താ പറഞ്ഞ ഈ?
ഒന്നും പറഞ്ഞില്ല. എടാ, രണ്ടുപേരൊക്കെ എന്നെ ചെയ്യണില്ലടാ.
ഇവരെത്ര പേരെ പോയി?
ഇവര് നാല് പേരൊക്കെ കയറിയിട്ട് നാല് പേര്.
നാല് പേര്. എന്താ ചെയ്യാ, അതാ നാല് പേരിന്റെ മുതലാളി ഇവനാണ് വണ്ടി ഓടിച്ചിരുന്നത്. എന്നിട്ട് എന്താണ് പോലീസ് പറഞ്ഞത്?
പിടിച്ചു ഉമ്മ.
ഉമ്മ വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മ?
അത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഉമ്മ.
അതെ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസ് ഉമ്മ കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പം ഇനി അടുത്ത് കാണാം. നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാൻ പോകുന്നു.
അവിൽ മിൽക്ക് കുടിക്കാൻ പോകുന്നു.
അബീബ് മിൽക്കോ? അതേത് മിൽക്ക്? ഹബീബ് മിൽക്ക് കുടിക്കാൻ പോകുന്നു. എന്താണ് പറയാനുള്ളത് ചാബി?
ഇപ്പോൾ ഞങ്ങൾ ചേലക്കരക്കാണ് പോണ്. അപ്പോൾ എല്ലാവരും വരിക, എല്ലാവരും സ്വാഗതം ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും വരിക കേട്ടോ.
അതെ, എല്ലാവരും വരിക. നമ്മൾ അവിൽ മിൽക്ക് വാങ്ങിച്ചിരുന്നായിരിക്കും. അവിൽ മിൽക്കിന് ഇവിടെ എത്ര റുപ്യാണ്?
60.
60 റുപ്യ. ഞങ്ങൾ ആ 70 റുപ്യ കൊണ്ടാണ് പോണത്. തമ്മിൽ
പറയൂ.
ഞങ്ങളാണ് പോകുന്നത്.
നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാനേ.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ കടയിലെത്തി. ഇതാണ് കട. ചെക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിൽ മിൽക്കാണ്ട് കുടിക്കാം. കേറ കേറ വാക്കായ. അപ്പൊ നമ്മള് കേറിട്ടോ. അണ്ണാ രണ്ടാവും മിൽക്ക്.
ഒരു ചെരുപ്പിട്ട് പറഞ്ഞാ.
പിന്നെ ഇതെന്താ അമ്പലം? നീ എന്തൊക്കെയാ പറയും? നമ്മളങ്ങനെ എത്തിയിരിക്കാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഇരിക്കാം. ഉക്കാർ ഉക്കാർ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ വരാൻ വെയിറ്റ് ചെയ്യണം. എന്താണ് പറഞ്ഞത്?
എന്താ പറയുക? അവിൽ milk.
I love you. തമ്മിൽ എന്താണ്?
എന്താണ്?
ഇപ്പൊ വരാ, ടേസ്റ്റ് ചെയ്യുക. അടിപൊളി സാധനമാണ്, എല്ലാവരും വരിക. മുഖാരിക്കുന്നാണ് കട.
മുഖാരിക്കുന്നതാണ് കട. ഇതാണ് കട. ഗൈസ്, നമ്മള് ഇതാണ് എടുക്കാൻ പോണത്, കാഷ്യൂ നട്ട്. ഓക്കെ, ഈ വായട കടേ. ആ ഇതാ നമ്മളെ മിൽക്ക് വരാറായി. എന്താ ഒരാള്
എന്ത് പറയാൻ?
എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്. ഉഷാറന്നെ.
അവിൽ മിൽക്ക് വരാറായി.
അണ്ട്
അവിൽ മിൽക്ക് I love you.
ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ കിച്ചാപ്പിൻ്റെ കൂട്ടുകാരുള്ളപ്പോൾ ഇവിടെ AC ഒക്കെ ഇട്ടുതരും. അവ ഇറങ്ങിപ്പോയി കടയിൽ. ഇപ്പത്തെ ആൾക്കാരെ നമുക്കറിയില്ല, കിച്ചാപ്പിയാണ് മെയിന്.
ആ അതെ അതെ. ആ മറ്റേ അമീർ അവ അടിപൊളിയായിട്ട് മറ്റേ അവിൽ മിൽക്ക് അടിക്കും. അപ്പൊ എല്ലാരും
പ്രസംഗം പറയണു അവൻ. നമ്മുടെ അവൽ മിൽക്ക് റെഡി ആയിക്കൊണ്ടിരിക്കണു. ആള് കുറച്ച് സ്ലോ. അതാ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട് കേട്ടോ. ഏയ് ആ വരുന്നു, ആ വരുന്നു, അങ്ങോട്ട് കാണിക്ക്. പോരും പോരും. എല്ലാവരും ചാടി പടഞ്ഞ് വീഴും. ഇപ്പോ മുസമ്മിലൊക്കെ സീനാകും. എന്താ പറയുക, വന്നത്
സീനന്നെ.
ടാർഗറ്റ് ആവും. അഞ്ചെണ്ണം ഉണ്ടാവും. ടാർഗറ്റ് ആവും ഫസ്റ്റ് തോനുള്ളത് എടുക്കാൻ.
തോനുള്ള എടുക്കാൻ, തോനുള്ള ഇക്ക് കിട്ടും. വരുന്നുട്ടോ വരുന്നുട്ടോ, സാധനം വരുന്നുട്ടോ.
റോള് ക്യാമറമാൻ.
സേമിയം തന്നെ കേട്ടോ, സേമിയം ആടാ.
ശരി. അതെ.
അയ്യോ അയ്യോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ബരയിലേക്ക്
ഓ സീൻ സാധനം. ആ സേമ്യത്തിന്റെ ഒക്കെ ഫ്ലേവർ അതില് പതിന്നുണ്ട്. ഏതാ
സേമിയത്തിന് അവിടെ ഫ്ലേവർ.
അപ്പോ വെറുതെ അറിയില്ല, എല്ലാരും വരിക.
സേമിയം കട്ട് ക്യാമറമാനെ കാണിച്ചോളട്ടെ. ഒന്ന് നോക്കിക്കാ, എങ്ങനുണ്ട്?
സൂപ്പർ സീനി.
സീനാണോ? ഇനി എങ്ങനെയുണ്ട്?
അമ്പ
എല്ലാരും കഴിഞ്ഞു, എന്റെ കഴിഞ്ഞില്ല. കുടിക്കട്ടെ.
ഹലോ.
ഇത്രയും ടേസ്റ്റാണ് പറയുന്നത്, മനസ്സിലായില്ലേ? ഇതൊന്നും കാണിക്കല്ലേ, ഇതിലൊന്നുമില്ല, ആകെ വെള്ളം മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല.
മഴയാണ്.
എന്താ പറയുള്ളത്?
എന്ത് പറയാ, ഉഷാറല്ലേ?
പറഞ്ഞുണ്ടല്ലോ, ഇനി ഇപ്പൊ വീട്ടിൽ പോണം നമുക്ക്.
കുറച്ച് പോവാ.
വീട്ടിൽ പോടെ എന്തിനാ?
ഞങ്ങൾ പോവാ. ബാബു പറയും.
എന്താ പോവാ? സ്റ്റാൻഡിൽ പോവാ.
ഓക്കെ.
എന്തിനാണ് ആരുണ്ടാവില്ല?
നടന്നു പോവാ, നടന്നു പോവാ, വണ്ടി എടുക്കണ.
അല്ല, ആരുണ്ടാവില്ല. എന്തിനു കുട്ടി അതാണ്.
അല്ലേക്ക് ബാങ്കിക്ക് പോണം.
എവിടെ? ഏത്
SBIക്ക്.
ആ.
ചങ്ങായി അവനെ കാണിക്കേ, നിന്നെ മാത്രം കാണിച്ചത്.
അന്റെ വ്ളോഗ്.
ഞാൻ വർത്താനം പറഞ്ഞല്ലോ, ഇത് കഴിയട്ടെ.
ബിഹൈൻഡ് കാണാം. ഫുള്ള് വെറി പിടിച്ച് കുട്ടികളുണ്ടാവും.
ഇവരൊക്കെ കളഞ്ഞിക്കണ അവിടെ. എന്താ ചെയ്യ, എന്തിനാണ് വെറി പിടിക്കുന്നത്? എല്ലാവർക്കും ഉള്ളതല്ലേ?
അല്ലെങ്കിൽ ചെക്കന്മാരൊക്കെ ഇങ്ങനെ.
അതെ,
ഇവനാണ് കൂടുതൽ വെറി.
നമ്മളൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് നിന്നിക്കണേ. എന്താ
സാലഡ്.
അന്റെ അഞ്ചാ ഇതിലിപ്പോ കുറച്ചുള്ള എന്റെ ഞാൻ നല്ല സ്റ്റാൻഡേർഡിലാണ് കഴിച്ചത്.
തുപ്പിട്ടൊക്കെ ഉണ്ട്.
അതെ, കുറച്ചുള്ള അത് കുപ്പി.
അത് ഉപ്പിയൊന്നല്ല ഗൈസ്, അതെന്താ അറിയോ, ഇതിൽ ഓട്ടം ഉണ്ടെങ്കിൽ ആണ് കണ്ടോ, അടി കൂടെ തന്നെ ഉണ്ടോ?
അവിടെ നമുക്ക് നീച്ചാലെന്നാ
പോയില്ലെന്നാ വീഡിയോ കട്ട് ചെയ്യണം. അങ്ങോട്ട് പോയോ?
പോവാൻ തോന്നില്ല.
പോകാനൊന്നുമില്ല. ഇന്ന് ഇവിടെ നിന്നോ? അത്ര ഇഷ്ടമായി പറയണത്.
അത്
അതാണ് നമുക്ക് ഷെയ്ക്ക് ഉണ്ടാക്കി തന്നെ ഏട്ടൻ.
എടാ കിച്ചാപ്പി അന്റെ കൊടുത്തോ.
എടാ, നിങ്ങളുടെ പൈസ.
എന്റെ പൈസ ഇല്ല, എന്റെ പൈസ ഇല്ല.
എന്റെ ഫോണിലാ.
പൈസ അപ്പൊ നമ്മളൊന്ന് മൂത്രയിക്കാന്നാണ്. അതിന് നമ്മൾ അവൽ മിൽക്ക് കുടിച്ചപ്പോൾ വാവുനൊന്ന് രണ്ടിന് പോണം പറഞ്ഞു, അതിനാണ് നമ്മൾ വന്നത്.
എനിക്കൊന്നല്ല കേട്ടോ, കിച്ചാപ്പിക്കാണ്. എനിക്കൊന്നല്ല കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ പോണത് വേണ്ടെന്നറിയോ? ആരും കേട്ടിട്ടുണ്ടായില്ല.
മനസ്സിലായില്ലേ ആർക്കാന്ന്?
വെറുതെ കേട്ടോ, ഞാൻ മൂത്രയിക്കാൻ
ആർക്കാ മനസ്സിലായില്ലേ?
അങ്ങനെ നമ്മള് സ്റ്റാൻഡിലേക്ക് പോന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ചേലക്കര പള്ളി. നമ്മള് വെള്ളിയാഴ്ച അങ്ങോട്ടാണ് പള്ളിക്ക് വരാറ്. ഇപ്പന്മാരൊക്കെ ബിരിയാണി കടയ്ക്ക് പോകും. നമ്മൾ നിസ്കരിച്ചിട്ട് നേരെ ക്ലാസ്സിക്കാണ് പോവാറ്. അത്രയും ഈമുള്ള ചെക്കനാണ്.
ആരാണ്?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ചേലക്കര സ്റ്റാൻഡ്. ഇപ്പോൾ ഭരിക്കണ ടീമുകളാണ് കിച്ചാപ്പിൻ്റെ ടീമുകൾ. നമ്മളൊക്കെ ഫീൽഡ് ഔട്ടായി അലേട്ട് ടീം.
ടീമിന്റെ പേര്
ഞങ്ങളുടെ ടീമിന്റെ പേര് വേങ്ങാട്സ് എന്നാണ്. അപ്പൊ എല്ലാരും വേങ്ങാട്സ്, വേങ്കാട്സ്.
എന്താണ്? ഓക്കെ
അപ്പൊ എല്ലാരും സെർച്ച് ചെയ്യുക, ഫോളോ ചെയ്യുക.
ഓക്കെ
നല്ല വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എല്ലാരും കാണുക കേട്ടോ. ഒന്ന് തന്നെ പോയി കാണുക, എന്തായാലും കാണണം, മറക്കരുത്.
Okay okay. ഏതാ എടുക്കണേ? എത്ര റുപ്യ ഉണ്ട്?
10 റുപ്പീസ്.
10 റുപ്പീസ്.
എത്ര?
എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട.
എനിക്കെന്താ വേണ്ടി? വേണ്ടേ?
എനിക്ക് വിശക്കണില്ല.
എന്നാ
അല്ല, എനിക്കൊരു ഇതില്ല, എനിക്ക് തൊണ്ടവേദന.
ഒന്നും വേണ്ട. എന്നാ
മിഠായി എടുത്തറ, രണ്ടിലും ഇപ്പൊ എടുത്തോ.
ഏയ് ഇത് പിടിച്ചാ. എടാ എനിക്ക് വേണ്ടടാ പൊട്ടന്മാരെ. എല്ലാരും കൈ ഗൈസ്. അങ്ങനെ നമ്മള് നടന്ന് നടന്നിട്ട് നമ്മുടെ നാട്ടിലെത്താറായി. ഇവിടേക്ക് നടക്കലാണ് കുറച്ച് സീന്.
ഇതാണ് നമ്മുടെ പ്രകൃതി രമണീയമായ നാട്.
രമണി,
ഇതാണ് റോഡ്.
അതെ ഞങ്ങളുടെ ഏറ്റവും ഞാൻ കാണിച്ചു കൊടുക്കട്ടെ കാട്ട്. അതല്ല, ഞങ്ങളേ ഞങ്ങളുടെ ഇവിടെ വികസനങ്ങൾ നടക്കുന്ന ഏരിയയാണ്, കാണിച്ചു തരാം.
നിങ്ങൾ ജനിച്ചപ്പോ തൊട്ടുള്ള റോഡ് കാണിച്ചു കൊടുക്ക്.
റോഡ്, നല്ല റോഡുകളാണ് ഇവിടെ. ഇവിടെ നമുക്ക് ഗപ്പിനെ വളർത്താനോ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിയൊരു കുളത്തേക്ക് എത്താൻ പോകണം ഇപ്പോൾ. റോഡാണെന്ന് നിങ്ങൾക്ക് തോന്നില്ല. ഇതാ ആ ഏട്ടൻ കടന്നു പോകുന്നതാണ് നമ്മുടെ ഇവിടുത്തെ കുളം.
ഇതിലാണ് എന്നും രാവിലെ മുസ്ലിം കുളിക്കാൻ വരാറ്.
ആ മുസമ്മിൽ ഇതിലാണ് കുളിക്കാറ്. ഇപ്പം ഇത് ചാടി കിടക്കണ വീഡിയോ എടുത്താണെങ്കിൽ
എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് വേണം പോവാൻ.
കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ നല്ല ഇത് ഈ ലായലക്കുളമ്പിനെ ഭംഗിയാക്കുന്ന റോഡുകളാണിത്.
ജീപ്പൊക്കെ എടുക്കുമ്പോ എല്ലാരും ഇങ്ങടാണ് ഓഫ് റോഡ് ഓടിക്കാൻ വരാറ്.
ആര് വന്നാലും
അതെ ഗൈസ്, ഇതാണ് നമ്മുടെ നിഹാലിന്റെ കോഴിക്കട. അടച്ചിക്ക. അതാ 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 ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ.
അവർക്ക് കുടിക്കാൻ നല്ല വിഷമമുണ്ട്.
ഞങ്ങളേ അവിൽ മിൽക്ക് കുടിക്കണത് വീഡിയോ എടുത്ത് അയച്ചിരുന്നു. ഞാൻ ഇവൻ്റെ രാവിലെ തൊട്ട് പറയുന്നത്. അപ്പോൾ ഇവൻ വർക്ക്ഷോപ്പിക്ക് പോയി. വലിയ മെയിനാ ഇതാ. ആൾക്ക് വിഷമമുണ്ട്, ഇപ്പൊ കരയും.
കുടിച്ച് കുടിച്ച് മടുത്തില്ലടാ.
എന്താന്ന്
ആഴ്ചയിലാഴ്ചയിൽ പോവും.
ആഴ്ച അത് ഇവിടെ ഇന്നത്തെ ക്വാണ്ടിറ്റി പറഞ്ഞു കൊടുത്താ.
ഇവന്റെ കൂട്ടുകാരൻ പോലും ഇല്ല അവിടെ. അന്ന് കൂട്ടിയിട്ട് വരെ എന്താ ഒന്നുമില്ല.
ആ ഞങ്ങളിന്ന് കാഷ്യൂനട്ട് അയച്ച്.
എന്ത് പറ്റി? എന്ത് വേണ്ട,
അതൊന്നും മാറ്റില്ല. ഈ പറഞ്ഞോ, അനക്ക് വിഷമമുണ്ടെങ്കിൽ കരഞ്ഞോ.
ഇക്ക് വിഷമൊന്നുമില്ല. എന്ത് വിഷമം?
കരയണ
എന്ത് വിഷമടാ?
റെഡിയാക്കാം അടുത്ത പ്രാവശ്യം നമുക്ക്.
റെഡിയാക്കാം റെഡിയാക്കാം.
എന്നിട്ട് അവിടെ എത്തിയിട്ട് വീഡിയോ എടുത്തിട്ട് അയക്കണു.
ആയിക്കും നക്കണൊക്കെ കിച്ചാബി നക്കും.
നക്കണൊക്കെ കിച്ചാപ്പി നക്കണൊക്കെ എടുത്തിട്ട് അയക്കണു.
ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട്, ഞങ്ങള് പോവും. നിന്റെ കയ്യിലുണ്ടോ?
എന്തേലും
അവൻ്റെ വണ്ടിയുണ്ട്. ഈ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് മാറ്റാനാണ് പോയത് അവൻ.
ഏതാ വണ്ടി കണ്ടോ? ഇത് വിൽക്കാനുള്ളതാണ്. എത്ര റുപ്യാണ്?
ഒരു 40,000 കിട്ടി കൊടുക്കും.
40,000. ഇവിടുത്തെ ആകെ 10,000 റുപ്യക്ക്, എന്നിട്ട് 40,000 റുപ്യ.
10,000 രൂപ ഇതിന്റെ ടയർ കിട്ടില്ല.
ഓ വാ, പോവാ, പോവാ, പോവാ. വായോ. ടയറേ ടയറേ.
ഇതാണ് നമ്മുടെ റോഡ്.
ഇതാണ് നമ്മുടെ ലാക്ക റോഡ്. ലാക്ക നമ്മളിപ്പോ ലാക്കയ്ക്ക് എത്തുട്ടോ.
കേട്ടറാ.
നോട്ടെ, സെൽഫി നോക്കട്ടെ.
ഇതെങ്ങനെ തിരിക്കുക?
ഇതാണ് ഇവന്റെ പ്രത്യേകതയുള്ള ഫോണ്.
അത് തിരിക്കാനും പറ്റില്ലേ?
അത് നിർത്ത് നിർത്ത്, ഇനി സെൽഫി ആക്ക്. ഗൈസ്, ഇതാണ് നമ്മള്. ഓ my God, ഐഫോണൊക്കെ മാറിക്കും.
iPhone.
ഞാൻ അത് എടുക്കാൻ പോവാ. ഏതാ
സീന് ഫോൺ.
ഗൈസ്? അപ്പോൾ എല്ലാവരും എടുക്കുക. ഇത് ഏതാ ഫോണെന്ന് പറഞ്ഞു കൊടുത്താ?
ഇത് J2 J2 എല്ലാവരും എടുക്കുക.
ഏതിൻ്റെ കമ്പനി ഏതാണ്?
Company Samsung.
Samsung.
Samsung എടുത്തായി. ഇനി ഫ്ലിപ്കാർട്ടിൽ എവിടെ ഇതിന് ഫീച്ചേഴ്സ് കുറേ ഉണ്ട്.
ഇതിലെന്താണ്, എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
കോള് വിളിക്കുമ്പോൾ അവിടെ പച്ച എത്തും, ലൈറ്റ് എത്തും, ചാർജ് എത്തിയേക്കുമ്പോൾ അവിടെ റെഡ് എത്തും.
ഓ
പിന്നെ ഇൻസ്റ്റത്തെ ക്ലിയർ, മറ്റേ ഫോട്ടോൻ്റെ ഐഫോണിൽ വരെ കിട്ടില്ല അത്ര ക്ലിയർ.
ഓ
ഞാൻ കാണിച്ചു തരാം കേട്ടോ. നെറ്റില്ല,
വായോ വായോ.
നെറ്റില്ലടാ.
ഗൈസ്, ആ നമ്മൾ രാത്രി ലൈവ് ഇടുന്ന സ്ഥലം ഏതാ അറിയോ? ഇതാണ് നമ്മളെ ലൈവ് ഇടുന്ന സ്ഥലം, കണ്ടില്ലേ? ഈ പാലത്തുമ്മ ഇരുന്നിട്ടാണ് നമ്മൾ വ്യൂസ് കൂട്ടാറ്.
മഴ പോയാ ആക്കാൻ വരും.
ഇതാണ് നമ്മളെ ഫാം. ഇവിടെ മീനൊക്കെ ഉണ്ട്. ആ ലൈറ്റ്, രമ്യ വെച്ച ലൈറ്റ്. ബയോ ബയോ. ഇതാണ് നമ്മുടെ പള്ളി, കണ്ടില്ലേ? സീനാണ്. ഇതാണ് ചപ്പട വീട്. ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. ഇതാണ് നമ്മളെ വ്ളോഗ്. ചെറിയൊരു വ്ളോഗായിരുന്നു. ഇനി അടുത്ത വലിയൊരു വ്ളോഗായിട്ട് വരുന്നത് വരെ ബൈ.